അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമ്മളിന്ന് അരക്കൊല്ല പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഫിഖ്ഹ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോക്കൊരു ലൈക്ക് തരാൻ മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. എങ്കിൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ പ്രവർത്തനം സുൽ ബിൽ മുനാസിബ്, യോജിച്ചവ ചേർക്കാനാണ്. ബ്രാക്കറ്റിൽ നമുക്ക് കാണാം ഷിർക്കത്ത് അഥവാ ഷെയർ കച്ചവടം, അൽ വസിയത്തു, അൽ വദിയഅത്തു, അൽ ഇഖറാറു, അൽ തഖ്ലീദു. ഇനി നമ്മൾ നിർവചനങ്ങൾ പഠിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. യെസ്, ദാ ചോദ്യം വന്നിട്ടുണ്ട്. ഹിയ അഖ്ദുൻ യഖ്തദുൽ ഇസ്തിഹ്ഫാള അൽ വദിയഅത്തു ഹിയ സുബൂത്തുൽ ഹഖി ഫീ ഷൈഇൻ ലിഅക്സരി മിൻ വാഹിദിൻ അലാ ജിഹത്തി ഷുയൂഇ. ഷെയർ കച്ചവടത്തിൽ നമ്മുടെ അതാണ് മുകളിലത്തെ എന്താണ് ഷെയർ കച്ചവടം എന്ന് നമുക്കറിയാം. ഹിയ തബറഉ ബിഹഖി മുളാഫി ലിമാ ബഅദൽ മൗത്തി, അല്ലേ? നമ്മൾ വസിയത്ത് ചെയ്യും അല്ലേ മരണത്തിന്റെ. ഹുവ ഇഖ്ബാറു ശഖ്സി ബിഹഖി അലൈഹി അൽ ഇഖ്റാറ ഹുവ അഖ്ദു ഖൗലിൽ മുജ്തഹിദി ഫി ഗൈരി മഅരിഫത്തി ദലീലിഹി അത്തഖ്ലീദു. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എന്താണ് ഷെയർ കച്ചവടം, അൽ വസിയ്യത്തു, വദിയത്ത്, ഇഖ്റാർ, തഖ്ലീദ് ഇതൊക്കെ എന്താണെന്ന് നിർബന്ധമായിട്ട് തന്നെ പഠിച്ചിട്ട് പോവുക കേട്ടോ. രണ്ടാമത്തെ പ്രവർത്തനം തമ്മീം പൂർത്തിയാക്കാനാണ്. അൻ നിക്കാഹു, നിക്കാഹ് നമുക്കറിയാമല്ലേ എന്ത്? അഖദുൻ യതളമ്മനു ഇബാഹത വത്ഇൻ ബിലഫ്ളി ഇൻകാഹിന തസ്വീജിൻ. എന്താണ് ഇൻകാഹിന്റെ തസ്വീജിൻ ലഫ്ള് കൊണ്ട് എന്താണ് എന്താണ് ശാരീരിക ബന്ധം ഹലാലാവുന്ന ഇടപാട്. രണ്ടെന്താ? മശൂരിത്ത ഫി നിക്കാഹി, നിക്കാഹിന്റെ ഷർത്താണ് കബൂല് മുത്തസിലുൻ. കബൂല് എന്തെങ്ങനത്തെ കബൂലാണ്? ബിൽ ഈജാബ് മിന സൗജി, എന്താണ് ഭർത്താവിൽ നിന്നും എന്ത് വേണം? ഈജാബ് വേണം. മൂന്ന്, ഖാല നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നമ്മുടെ ഹദീസാണ് അല്ലേ, നമുക്ക് നമ്മുടെ ഇതിലുണ്ട്. യഹ്റുമു മിന റളാഇ മാ യഹ്റുമു മിന സബ് മിനസ് നസബി. എനിക്ക് തോന്നുന്നു ഏഴാം പാഠത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നാല്, വൽ അമ്മത്തു, അമ്മത്ത് ഹിയ ഉഖ്തു അബീക. ഓക്കെ, ഇത് നമ്മുടെ പത്താം പാഠത്തിലുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ പഠിച്ചിട്ട് പോകണം. ആരാണ് ഉമ്മ, ആരാണ് ബിൻത്ത്, ആരാണ് അമ്മത്ത്, ആരാണ് ഒക്കെ പഠിച്ചിട്ട് പോകാം കേട്ടോ. നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം. മൂന്നാമത്തെ പ്രവർത്തനം ഉക്തുബു ഇസ്നൈനി, ഈ രണ്ടെണ്ണം വെച്ച് എഴുതാം. നമ്മുടെ ഇവിടെ ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഈ രണ്ടെണ്ണം വെച്ച് എഴുതിയാൽ മതി. മിന ഷുറൂത്തിൽ വലിയ, നമ്മുടെ പതിനൊന്നാമത്തെ പാഠം അൽ വലിയ അല്ലേ, നമുക്കറിയാം അതിന്റെ ഷർത്താകാൻ വലിയ ഷർത്ത് എന്തൊക്കെയാണ്? അദാലത്ത്, നീതിമാൻ, ഹുരിയത്ത്, എന്തായിരിക്കണം, സ്വതന്ത്രനായിരിക്കണം, തക്ലീഫ് പ്രായപൂർത്തിയും ബുദ്ധിയും, ഇത് കൂറത്ത് പുരുഷനായിരിക്കണം. മിൻ അർക്കാനിൽ വഖഫി, വഖഫിന്റെ റുക്കനുകൾ വാഖിഫ്, മൗഖൂഫ് അലൈഹി, മൗഖൂഫ്, സിയാ. ഇനി മിന്നൽ മദാഹി, നാല് മദ്ഹബുകൾ ഏതൊക്കെയാണ്? അബു ഹനീഫ, മാലിക്, ഷാഫി, ഹംബലി, ഈ നാല് മദ്ഹബുകൾ അല്ലേ. അടുത്ത പ്രവർത്തനം നാല്, ഉക്തുബുൽ അഹ്കാമി, ഹുക്മുകൾ എഴുതാനാണ്, വിധികൾ. മുളാജഅത്തു റജുലൈനി ആരിഐനി ഫി സൗബിൻ വാഹിദിൻ മഅ ഇത്തിഹാദിൽ ഫിറാശി ഹറാമുൻ. التفريق بين ബിനി അഷ്റ സിനീനി അബവൈഹി വഹിബത്തി വഖവാത്തി. എന്താണ് നമ്മുടെ പത്ത്, നമ്മൾ അർത്ഥം പറയണോ? പത്ത് വയസ്സ് മുകളിൽ വരെ നമ്മൾ എന്ത് ചെയ്യണം? സഹോദരിമാരിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും മാറ്റി കടത്തണം അല്ലേ? അത് വാജിബാണ്. മുസ്വാഫഹത്തു റജുലുൽ മർഅത്തുൽ അജ്നബി അജ്നബിയ അല്ലേ? അതെന്താ? ഹറാമാണ് അല്ലേ? ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന പരിധിയിലേക്ക് നോക്കൽ. മസ്സു വറാ സുറത്തി വ റുക്ബത്തി മിനൽ മഹ്റമി ജായിസാണ് അല്ലേ? അഞ്ച്, ഇജ്തിനാബു അഫീഫത്തൻ അൻ ഫാസിഖിൻ വാജിബ്. അഞ്ചാമത്തെ പ്രവർത്തനം അജിബ് ഉത്തരം എഴുതാനാണ്. മാതാ യൻവിൽ മുത്തസവ്വിജു ബിൻ നിക്കാഹി അന്നുസു സുന്നത്തു സഹഫുൽ ദീനിഹി. മനിൽ ബിൻതു, ആരാണ് മകൾ? മൻ വലദതഹ ഓലത്തുമൻ വലദഹ, നിന്നെ പ്രസവിച്ച നിന്നെ പ്രസവിച്ചവളെ പ്രസവിച്ചവൾ. അടുത്തത് ലാ യസിഹു നിക്കാഹു ബി മാ വലി ലിമ. എന്തുകൊണ്ടാണ് വലിയില്ലാതെ നിക്കാഹ് ശരിയാവില്ല എന്ന് പറയുന്നത്? കാരണം തന്നെ നബി പറഞ്ഞുകൊണ്ട് എന്ത്? ലാ നിക്കാഹ് ഇല്ലാ വലി. നാല്, യമൻ ഔല നിസാഹു ബിൻ നിക്കാഹി, ആരെ ഏത് സ്ത്രീയാണ് നിക്കാഹ് കഴിക്കാൻ നല്ലത്? വദീനിഹി വനസീബത്ത് ജമീലത്ത് ബിക്കർ. നമ്മുടെ ബുക്കിലുണ്ട്. എന്തായിരിക്കണം? ഭംഗിയുള്ളവളായിരിക്കണം, കന്യകത്തെ ആയിരിക്കണം, ധാരാളം പ്രസവിക്കുന്നവളായിരിക്കണം. അങ്ങനെ ഒരുപാട് നമ്മുടെ ബുക്കിൽ പറയുന്നുണ്ട്. അഞ്ച്, മത്താ യഹ്റുമു സമാ സൗത്തി, ശബ്ദം കേൾക്കൽ എപ്പോഴാണ് നമുക്ക് പ്രശ്നം ഉണ്ടാവുക? ഇൻ ഹഷിയ മിനു ഫിത്തനത്ത് ഔ ഹബിയ, നമ്മുടെ ഫിത്തന കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഭയാന ഭയാനകമോ അല്ലെങ്കിൽ നാശം കൊണ്ട് സംഭവിക്കുമോ എന്ന് പേടിച്ചാൽ. ആറ്, തെർജിം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഅദിയ ഉനൈസ് അലംറഅതി ഹാദാ ഫഇൻ ഫഇഅ്തറഫത് ഫർജുംഹാ. നബി പറഞ്ഞു, ഉനൈസ്, താങ്കൾ ഈ പറയപ്പെട്ട സ്ത്രീയുടെ അടുത്ത് പോവുക, അവരെ കുറ്റസമ്മതം നടത്തിയാൽ അവളെ എറിഞ്ഞു കൊല്ലുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫിഖഹിലെ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാവരും ചെയ്ത് പഠിക്കുക തന്നെ വേണം. അറബിയിലായിരിക്കേണ്ട അറബിയിലായിരിക്കണം നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. നിങ്ങൾ ഉസ്താദുമാർ ഇളവ് തരുന്നതനുസരിച്ച് നിങ്ങൾക്ക് എഴുതാം ഇൻഷാ അള്ളാഹ്. പൊതുപരീക്ഷയ്ക്ക് അറബിയിൽ തന്നെ എഴുതുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.